മുത്തച്ഛൻ കിടക്കയിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് വീണ്ടും പറഞ്ഞു, തങ്കം പോവുമ്പോൾ ഇന്നേം കൊണ്ടോണം. മുത്തച്ഛന്റെ വലത്തെ കണ്ണിലൊരു വെളുത്ത പാട വീണിരുന്നു. എന്നിട്ടും അതിനിടയിൽ കൂടി കണ്ണുനീർത്തുള്ളികൾ അടർന്നു വീണു. അച്ഛൻ ഇങ്ങനെ ശാഠ്യം പിടിച്ചാലോ? തങ്കം ചോദിച്ചു. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. തങ്കം ഇതൊന്നും കേട്ട് വ്യസനിക്കണ്ട, മകന്റെ ഭാര്യ പറഞ്ഞു. അച്ഛൻ പറയണതൊക്കെ അനുസരിക്കാൻ നിന്ന നല്ല കാര്യമായി. തങ്കം കട്ടിലിന്മേലിരുന്ന് മുത്തച്ഛന്റെ കൈ പിടിച്ചു. 6 മാസം കഴിഞ്ഞാൽ ഞങ്ങൾ ഇനിയും നാട്ടിൽ വരും. കുട്ടികളുടെ സ്കൂള് പൂട്ടിയാ എന്നെ കൊണ്ടോണം, മുത്തച്ഛൻ വീണ്ടും യാചിച്ചു. എന്തിനാ അച്ഛൻ ഈ ദൂരത്ത് കിടക്കണ പട്ടണത്തിലേക്ക് വരണ? അവിടെ ഇടുങ്ങി പിടിച്ചൊരു മുറിയിൽ കിടക്കണ മാതിരിയാണോ ഇവിടെ? ഇവിടുത്തെ സൗകര്യമൊന്നും അവിടെ കിട്ടില്ലല്ലോ, തങ്കം പറഞ്ഞു. എനിക്ക് പോണം, മുത്തച്ഛൻ പറഞ്ഞു. തങ്കം ഇതൊന്നും കേട്ട് മനസ്സ് വ്യസനിപ്പിക്കണ്ട, മകന്റെ ഭാര്യ പറഞ്ഞു. അച്ഛൻ എത്ര വയസ്സായി എന്ന് തങ്കത്തിനറിയാലോ. ഇപ്പം യാത്ര ചെയ്യാനൊന്നും അച്ഛനെ കൊണ്ടാവില്ല. ഇവിടെ മരുന്നും ചികിത്സയൊക്കെ ഒരു ചിട്ടയിലങ്ങോട്ട് പോകണമെന്നേ ഉള്ളൂ. അന്യ ആശ്രയമില്ലാണ്ട് കഴിയാനൊന്നും അച്ഛന് വയ്യ. തങ്കത്തിന് കുട്ടികളെ നോക്കാൻ തന്നെ സമയം കിട്ടണില്ല. എന്നിട്ടാ അപ്പോൾ അച്ഛനെ കൂട്ടിക്കൊണ്ടോണത്. അവർ മേശമേൽ നിന്ന് മുത്തച്ഛൻ കുടിച്ചു കഴിഞ്ഞ് ഹോർലിക്സിന്റെ ഗ്ലാസ് എടുത്തിട്ട് ധൃതിയിൽ നടന്നുപോയി. ഇന്നെ കൊണ്ടോണം, മുത്തച്ഛൻ പറഞ്ഞു. മുത്തച്ഛന്റെ വിറകിൻ കൊള്ളി പോലെയുള്ള കൈത്തണ്ടന്മേൽ തലോടിക്കൊണ്ട് തങ്കം പറഞ്ഞു, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. നിനക്ക് ഇന്നെ വേണ്ടാണ്ടേ ആയോ തങ്കേ? മുത്തച്ഛൻ ചോദിച്ചു. വയസ്സായവരെ ആർക്കും വേണ്ടാണ്ടേ ആവോ? അച്ഛൻ എന്തൊക്കെയാ പറയണ്? തങ്കം നീരസത്തോടെ പറഞ്ഞു. ഞാൻ കൊണ്ടുപോവാ, പക്ഷെ ഏടതമ്മയ്ക്ക് അതുകൊണ്ട് എന്നോടൊരു ദേഷ്യം ഉണ്ടാവരുത്, അത്രേ ഉള്ളൂ. ഇന്നെ കൊണ്ടോണം, മുത്തച്ഛൻ പറഞ്ഞു. അച്ഛൻ ബോംബെക്ക് പുറപ്പെടാമെന്ന് കേട്ടൂലോ? മകളുടെ ഭർത്താവ് മുറിയിൽ കിടന്നുകൊണ്ട് ചോദിച്ചു. അച്ഛന് നമ്മുടെ കൂടെ വരണത്രേ. അതൊക്കെ അച്ഛൻ വെറുതെ പറയാണ്. തങ്കം അതൊക്കെ ശരിയെന്ന് കരുതി. അച്ഛൻ നേരം പോക്ക് പറയണേല്ലേ, മകളുടെ ഭർത്താവ് പറഞ്ഞു. എന്നിട്ട് ഉറക്കെ പൊട്ടിച്ചിരിച്ചു. നീ എന്നെ കൊണ്ടുപോവില്ലേ തങ്കേ? മുത്തച്ഛൻ ചോദിച്ചു. നിന്റെ അടുത്ത് കിടന്ന് ചാവാൻ നീ എന്നെ സമ്മതിക്കില്ലേ? അച്ഛൻ ഇങ്ങനെ എന്നും പറയരുത്, തങ്കം ഗദ്ഗതത്തോടെ പറഞ്ഞു. അച്ഛൻ ഇപ്പോഴൊന്നും മരിക്കണ്ട. അച്ഛൻ എത്ര വയസ്സായിന്നാ നിന്റെ വിചാരം? മുത്തച്ഛൻ ചോദിച്ചു. നിന്റെ അച്ഛൻ 82 ഈ ചിങ്ങത്തിൽ. എത്രയോ മുമ്പേ ചത്തുപോണ്ടതായിരുന്നു, അതുണ്ടായില്ല. നിന്റെ കുട്ടികൾ വളരണത് കാണാൻ ഭാഗ്യമുണ്ടായി. മുത്തച്ഛൻ കണ്ണുനീര് തുറച്ചുകൊണ്ട് കട്ടിൽ നിന്ന് മെല്ലെ എഴുന്നേറ്റു. നേരം പോക്ക് പറഞ്ഞിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു അപ്പുണ്ണിയെ, അത് പോയി. എനിക്കിപ്പോൾ നേരം പോക്ക് പറയേണ്ട കാലമില്ല. ഇപ്പോൾ ഞാൻ പറയണതൊക്കെ എന്റെ മനസ്സിൽ തട്ടി പറയണതാ, അതറിയോ? ഏതായാലും ഇക്കുറി വേണ്ട, ഇപ്പോൾ ഇനി ടിക്കറ്റും കിട്ടില്ലാലോ, വേനലിന് വരുമ്പോൾ പോവാ എന്നാ അങ്ങനെ നിശ്ചയിക്കുക, മകളുടെ ഭർത്താവ് പറഞ്ഞു. ഞാൻ തങ്കത്തിനോട് ഇന്നെ കൊണ്ടുപോകാൻ പറഞ്ഞു, മുത്തച്ഛൻ പറഞ്ഞു. ഇന്റെ മോഹം ഞാൻ പറഞ്ഞു, ഇനി കൊണ്ടുപോകാൻ പറഞ്ഞു, മുത്തച്ഛൻ പറഞ്ഞു. ഇന്റെ മോഹം ഞാൻ പറഞ്ഞു, ഇനി ഒക്കെ നിങ്ങളുടെ ഇഷ്ടം. അയാൾ ചുമരിന്മേലൊരു കൈത്തരം ഉരസി ഉരസിക്കൊണ്ട് ആ മുറിക്ക് പുറത്ത് കടന്നു. തങ്കം കൈകൾ കൊണ്ട് മുഖം മറച്ച് തേങ്ങിക്കരഞ്ഞു.
ഇതെന്തൊരു ഭ്രാന്താണ്, അവരുടെ ഭർത്താവ് പറഞ്ഞു. ഈ വയസ്സുകാലത്ത് യാത്രയ്ക്ക് കൊണ്ടുപോയാൽ വരണ ഭവിഷ്യത്തുകളൊന്നും തങ്കത്തിന് നിശ്ചയല്ലേ? എന്നാലും എൻ്റെ അച്ഛനല്ലേ? ബാക്കിയുള്ളവർക്കൊന്നും അച്ഛനും അമ്മയും ഉണ്ടായിരുന്നില്ലേ? അവളുടെ ഭർത്താവ് ചോദിച്ചു. കാർ വന്ന് നിൽക്കുന്നുണ്ട്, വേലക്കാരൻ മുറിക്കുള്ളിലേക്ക് തലകാട്ടിക്കൊണ്ട് പറഞ്ഞു. ശരി, പെട്ടി എടുത്തു വെച്ചോ, തങ്കത്തിൻ്റെ ഭർത്താവ് പറഞ്ഞു. എല്ലാവരോടും യാത്ര പറഞ്ഞു കഴിഞ്ഞപ്പോൾ തങ്കം അച്ഛൻ്റെ നേർക്ക് തിരിഞ്ഞു. മുത്തച്ഛൻ ഉമ്മറത്തെ തിണ്ണമേൽ ഒരു പ്രതിമ പോലെ ഇരിക്കുകയായിരുന്നു. അച്ഛാ, വേനലിന് വരാം. മുത്തച്ഛനൊന്നും പറഞ്ഞില്ല. ആ മങ്ങിയ വെളിച്ചത്തിൽ പാട കെട്ടിയ വലത്തെ കണ്ണിന് വികൃതമായൊരു തിളക്കമുണ്ടായിരുന്നു. കാറ് തെരുവിലേക്കിറങ്ങിയപ്പോൾ തങ്കം പിന്നാക്കം തിരിഞ്ഞു നോക്കി. ഇരുട്ടപ്പോഴേക്കും ഒരു ചരമ ആവരണം പോലെ മുത്തച്ഛനെ മൂടിക്കഴിഞ്ഞിരുന്നു.